സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ഭാര്യയുടെ പേരുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുന്നത് സംബന്ധമായ വിവാദങ്ങൾക്ക് പിന്നിൽ ചില അദൃശ്യ കേന്ദ്രങ്ങൾ ബോധപൂർവം പ്രവർത്തിച്ചതായ സംശയം ബലപ്പെടുന്നുണ്ട്. DGPക്കെതിരെ ഉയർന്ന പരാതിയും അത് പിന്നീട് വലിയ വാർത്തയായി പോലീസ് സേനയെ തന്നെ നാണം കെടുത്തുന്ന രൂപത്തിൽ കലാശിച്ചതിനെയും ഗൗരവമായാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരും നോക്കിക്കാണുന്നത്. DGPക്ക് എതിരെ ഇത്തരം ഒരു പരാതിയുമായി മുന്നോട്ടു പോകാൻ പരാതിക്കാരനിൽ എന്തെങ്കിലും തരത്തിലുള്ള ബാഹ്യ പ്രേരണ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം മന്ത്രിമാർക്കിടയിൽ വരെയുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള DGP തസ്തികയിൽ ഒരു വർഷം പൂർത്തിയാകാനിരിക്കെ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സർക്കാർ നീട്ടി നൽകിയിരുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ ജയിൽ DGP K Padmakumar ആയിരുന്നു ഒന്നാമതെങ്കിലും രണ്ടാം നമ്പറുകാരനായ ഷെയ്ഖ് ദർവേഷ് സാഹിബിനെയാണ് സർക്കാർ നിയമിച്ചിരുന്നത്. പത്മകുമാറിനെതിരെ മുൻപുയർന്ന ആരോപണങ്ങളും കോൺഗ്രസ് നേതാക്കളുമായുള്ള അടുപ്പവുമാണ് അദ്ദേഹത്തിന് വിനയായിരുന്നത്. ക്രമസമാധാന ചുമതലയുള്ള DGPക്ക് ചുരുങ്ങിയത് 2 വർഷക്കാലം കാലാവധി അനുവദിക്കണമെന്ന മാർഗനിർദ്ദേശമുള്ളതിനാലാണ് ഇപ്പോൾ വീണ്ടും ദർവേഷ് സാഹിബിന് കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. ജയിൽ മേധാവി K പത്മകുമാറിനെ വിരമിക്കാൻ ഇനി ഒരു വർഷം കാലാവധിയുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് മാറുന്ന സാഹചര്യമുണ്ടായാൽ പത്മകുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള DGP സ്ഥാനത്തേക്ക് പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പിന്നീട് ഇതുപോലെ ഒരു വർഷം കൂടി അധികം സർവീസ് കാലയളവ് ലഭിക്കും. ഇതാണ് നിലവിലെ അവസ്ഥ. സേനയിൽ ഇന്ന് വരെ ഒരു അഴിമതി ആരോപണവും കേൾപ്പിക്കാത്ത IPS ഉദ്യോഗസ്ഥനാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അദ്ദേഹത്തിന്റെ ഈ സത്യസന്ധതയാണ് സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ പിണറായി സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിവാദങ്ങൾ സർക്കാരിനും അപ്രതീക്ഷിതമാണ്. അതേസമയം ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പദവി തെറിപ്പിക്കാൻ അണിയറയിൽ നടന്ന ഏതെങ്കിലും തരത്തിലുള്ള നീക്കത്തിന്റെ ഭാഗമായാണോ പരാതിക്കാരൻ കോടതിയിൽ പോകാനും പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുവാനും ഇടയാക്കിയതെന്ന ഗൗരവ ചോദ്യമാണ് പോലീസ് സേനയ്ക്കകത്തും ഇപ്പോൾ വ്യാപകമായി ഉയർന്നിരിക്കുന്നത്. DGPക്കും ഭാര്യയ്ക്കും പരാതിക്കാരൻ രജിസ്ട്രേഡ് നോട്ടീസ് അയച്ചപ്പോൾ പണം നൽകാൻ സാധ്യമല്ലെന്ന മറുപടി അഭിഭാഷകൻ വഴി നൽകിയതിന് പകരം വാങ്ങിയ പണം മടക്കി നൽകി. വസ്തു സംബന്ധമായ ഇടപാടിൽ നിന്ന് DGP പിന്മാറുകയായിരുന്നു വേണ്ടെന്ന അഭിപ്രായവും പോലീസ് സേനയ്ക്ക് അകത്തുണ്ട്. യാഥാർത്ഥ്യം എന്തു തന്നെയായാലും നിലവിലെ കരാർ പ്രകാരം പരാതിക്കാരൻ മുന്നോട്ട് പോയാൽ കോടതി ഇടപെടൽ ഉണ്ടാകുമെന്നും അത് വിവാദമാകുമെന്നുള്ള തിരിച്ചറിവ് DGPക്ക് ഉണ്ടാകണമായിരുന്നു എന്നാണ് CPM നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്.